Palakkad കോൺഗ്രസിനുള്ളിൽ വി ഡി സതീശനെതിരെയുള്ള വലിയൊരു കരുനീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ഡി സി സിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് വി ഡി സതീശനെ തള്ളിപ്പറയാൻ നേതാക്കൾ മുന്നോട്ട് വരുന്നത്. കെ മുരളീധരൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന ശ്രദ്ധിച്ചു കാണുമല്ലോ എല്ലാ ആളുകളും. കെ മുരളീധരൻ പറഞ്ഞ എന്താ? പ്രതിപക്ഷ നേതാവ് വിമർശനങ്ങൾക്ക് അതീതനല്ല, പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കണം, പക്ഷേ വ്യക്തിപരമാകരുത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ പാലക്കാട് കോൺഗ്രസ്സുകാർ, പാലക്കാടുള്ള മുതിർന്ന നേതാക്കളൊക്കെ പറയുന്നത് അവരെയൊക്കെ സൈഡിലാക്കിയിട്ട് വി ഡി സതീശനും ഷാഫി പറമ്പിലും കൂടിയാണ് ഇലക്ഷൻ ഹൈജാക്ക് ചെയ്തത്. പാലക്കാട് ഇലക്ഷൻ ഹൈജാക്ക് ചെയ്തു, ഇലക്ഷൻ ഇലക്ഷൻ്റെ പ്രചരണം ഹൈജാക്ക് ചെയ്തു, മുതിർന്ന നേതാക്കളെയൊക്കെ ഒഴിവാക്കി. ഇത് വാസ്തവമാണ്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അത് തന്നെയാണല്ലോ, എൻ്റെ എൻ്റെ ക്രെഡിറ്റ് ആണെന്നാണല്ലോ പറയുന്നത്. മറ്റ് നേതാക്കളെയൊക്കെ തഴഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? ഷാഫി പറമ്പിലും അതുപോലെ തന്നെ ഈ വി ഡി സതീശനും വടകരയിൽ പയറ്റിയ വർഗീയ കാർഡ് പാലക്കാടും ഇറക്കി. ഷാഫി പറമ്പിലിൻ്റെ ഷാഫി പറമ്പിലിൻ്റെ നിർദ്ദേശാനുസരണമാണ് S D P I S D P I Jamaat-e Islami എന്നീ സംഘടനകളുമായി സതീശൻ കൈകോർത്തത്. എന്നിട്ട് അത് മാത്രമല്ല, എസ് ഡി പി ഐയുടെ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, പതിനായിരം വോട്ടുകൾ ക്രോഡീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകാമെന്ന് ഞങ്ങൾ ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഈ വി ഡി സതീശൻ അത് നിഷേധിച്ച് രംഗത്തെത്തിയതുമില്ല. അതുമാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജയം നടന്നല്ലോ, ജയിച്ചു, മിൻ മിന്നി മിന്നിത്തിളങ്ങുന്ന ജയം രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചു. എന്നാൽ അപ്പോൾ തന്നെ പാലക്കാട് മണ്ഡലത്തിൽ എസ് ഡി പി ഐ പ്രകടനം നടത്തി. ഈ ജയം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന മാതൃകയിലായിരുന്നു അവരുടെ പ്രകടനം. ഒന്ന്, Palakkad S D P I Jamaat ഇസ്ലാമികളെ കോൺഗ്രസ് കൂടെ കൂട്ടി, അത് അവിടുത്തെ മുതിർന്ന നേതാക്കൾക്ക് ഇഷ്ടമായിട്ടില്ല. രണ്ട്, ഡി സി സി പറഞ്ഞത് കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ഡി സി സി പറഞ്ഞത്. എന്നാൽ ആ ആ തീരുമാനത്തിൽ നിന്ന് വി ഡി സതീശൻ പിന്നോട്ട് പോയി. വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കി, അവിടെയും തെറ്റി. പിന്നെ എന്താണ്, പ്രചരണ പരിപാടികളിൽ നിന്ന് മുതിർന്ന നേതാക്കളെയൊക്കെ ഒഴിവാക്കി നിർത്തി. ശരിയാണ്, അതും വി ഡി സതീശനെ സമ്മതിക്കുന്ന കാര്യമാണ്. എല്ലാം താൻ തന്നെയാണ് ചെയ്തതെന്ന് ക്രെഡിറ്റ് അടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ കൂടി അദ്ദേഹം നേരിടേണ്ടി വരുമെന്ന് ചുരുക്കം. അങ്ങനെ നോക്ക് നോക്കുമ്പോഴാണ് പാലക്കാട് വി ഡി സതീശനെതിരെയുള്ള ഒരു കോക്കസ് രൂപപ്പെട്ടു വരുന്നതും വി ഡി സതീശനെ വിമർശിച്ച് സംസാരിച്ച് പരസ്യമായി തന്നെ ആളുകൾ രംഗത്ത് വരുന്നതും. പാലക്കാട് മാത്രമല്ല, വി ഡി സതീശൻ വടകരയിലും വടകര പാർലമെന്റ് മണ്ഡലത്തിലും ഇതേ സംഭവം തന്നെയാണ് പയറ്റിയതെന്ന് അവിടെയുള്ള നേതാക്കൾ തിരിച്ചറിയുന്നുണ്ട്. തീർച്ചയായും വി ഡി സതീശൻ പാർട്ടിയിൽ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെട്ടു പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം വി ഡി സതീശൻ്റെ താൻപൊരുമയും അഹന്തയും അഹങ്കാരവുമൊക്കെ സാമുദായിക നേതാക്കൾ ചോദ്യം ചെയ്യുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ തന്നെ സുധാകരൻ ചോദ്യം ചെയ്യുന്നുണ്ട്, kcvenugopal ചോദ്യം ചെയ്യുന്നുണ്ട്, കെ മുരളീധരൻ ചോദ്യം ചെയ്യുന്നുണ്ട്, ചാണ്ടി ഉമ്മൻ ചോദ്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ പലരും പല ഭാഗത്തു നിന്നും വി ഡി സതീശനെ എതിരെ വിരൽ ചൂണ്ടുകയും ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. വി ഡി സതീശൻ ബബ്ബബ്ബ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആർക്കും എന്നെ വിമർശിക്കാമെന്ന് വാതിൽ തുറന്നിട്ട് കൊടുത്ത് അങ്ങനെ നിൽക്കുകയാണ്. ഇത് പോകുന്നത് വി ഡി സതീശൻ പാർട്ടിക്കും അനഭിമതനാണ് എന്ന ബോധം ഹൈക്കമാൻഡിന് സൃഷ്ടിച്ചെടുക്കാനാണ് ഇങ്ങനെയുള്ള കരുനീക്കങ്ങൾ നടക്കുന്നത്. പാർട്ടി പുനഃസംഘടന വരുമ്പോൾ പാർലമെന്ററി പാർട്ടിയും പുനഃസംഘടിപ്പിക്കണമെന്ന ചെന്നിത്തലയുടെ വാക്കുകളും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഏതായാലും പാലക്കാട് മണ്ഡലത്തിൽ വി ഡി സതീശന് ഉള്ള വി ഡി സതീശനെതിരെയുള്ള കരുനീക്കം വളരെ ശക്തമാണ് ഇപ്പോൾ.